Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling, next action എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജി നോക്കുകയാണെങ്കിൽ സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കാനുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടൊരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വേണം. അതിന് ഇവരുടെ ഭാഗത്തുനിന്ന് എന്ത് ആക്ഷൻ എടുത്താലാണ് അത് സാധിക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത്. അതിന് വേണ്ടിയുള്ള ആക്ഷൻസ് എടുക്കാൻ വേണ്ടിയാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവിടെ ഈ ഒരു സമയം ഇവർക്ക് ആ ഒരു ആക്ഷൻ എടുക്കുന്നതിൽ സക്സസ് ആവാൻ പറ്റിയില്ലെങ്കിൽ ഇവർ എന്ത് ചെയ്യും, എന്തായി മാറും അപ്പോഴത്തെ അവസ്ഥ എന്ന് നെഗറ്റീവായിട്ടും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡും പോസിറ്റീവ്, ഒരു സൈഡ് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ എന്റെ ഇഷ്ടത്തിന് എനിക്ക് മാരേജ് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ, അല്ല എങ്കിൽ എനിക്ക് എന്റെ ഫാമിലിയെ സമാധാനപ്പെടുത്തി എന്റെ ഇഷ്ടത്തിനുള്ള മാരേജിന് വേണ്ടി വില്ലിങ് ആക്കാൻ പറ്റുമോ അവരെ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇവരുടെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവർ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും പിന്നെ ചിന്തിക്കുന്നത് എനിക്ക് അധികാരമില്ലേ എന്റെ ഇഷ്ടത്തിനുള്ള ജീവിതം തിരഞ്ഞെടുക്കാൻ, ഫാമിലിക്ക് മാത്രമേ അധികാരമുള്ളൂ, എനിക്ക് അധികാരമില്ലേ എന്റെ ജീവിതം തിരഞ്ഞെടുക്കാനെന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നുമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വളരെ പ്രൊട്ടക്റ്റീവുമാണിവർ. പക്ഷേ വീട്ടുകാരെയും വേണം, നിങ്ങളെയും വേണം. ഇവിടെ ഇവരുടെ മേൽ എന്തൊക്കെയോ ഉത്തരവാദിത്വങ്ങളുണ്ട്. അപ്പോൾ അത് മാനേജ് ചെയ്തേ പറ്റൂ ഇവർക്ക്. അതായത് ചിലപ്പോൾ അച്ഛന്റെ അമ്മയുടെയും ഉത്തരവാദിത്തങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങളെ കല്യാണം കഴിച്ചാൽ ചിലപ്പോൾ അവരെ വിട്ടു പോകേണ്ട അവസ്ഥ വരും. പിന്നെ അവരെ കാര്യം ആര് നോക്കും? അപ്പോൾ അതൊക്കെ ആണ് ഇവരുടെ മെയിൻ പ്രശ്നം. അപ്പോൾ എല്ലാം ബാലൻസായി വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതായത് വീട്ടുകാരുടെ സിറ്റുവേഷനും നിങ്ങളുടെ സിറ്റുവേഷനും എല്ലാം ബാലൻസായി വന്ന് നിങ്ങളെ മാരേജ് ചെയ്യണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂടെ നല്ലതായിട്ട് ബന്ധം വയ്ക്കണം, നിങ്ങൾ ഇവരുടെ വീട്ടുകാരുടെ കൂടെ നല്ലതായിട്ട് ബന്ധം വയ്ക്കണം. അതിനുവേണ്ടി എല്ലാ സിറ്റുവേഷനും ഇവരുടെ ഫേവറിൽ വരികയും വേണം. ഇവിടെ ഇവരെ കൊണ്ട് ഇത് സാധിക്കുന്നില്ല. അതായത് നിങ്ങളുടെ കൂടെയുള്ള സിറ്റുവേഷനും ബാലൻസിലല്ല, ഫാമിലിയുടെ കൂടെയുള്ള സിറ്റുവേഷനും ബാലൻസ് അല്ല. അപ്പോൾ ഈ രണ്ട് സിറ്റുവേഷനും ബാലൻസ് അല്ലാത്തത് കാരണം ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇവർ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഇപ്പോൾ ഡിസ്റ്റൻസിലാണ് എങ്കിൽ നിങ്ങളോട് ഇവർ കാണിക്കുന്ന വളരെ വലിയ തെറ്റാണ് എന്ന് ഇവർക്ക് തോന്നുകയാണ്. ഇനി നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയുണ്ട്. നിങ്ങളും വിചാരിക്കത്തില്ല ഇവർ കോൾ ചെയ്യുന്നില്ല, മെസ്സേജ് ചെയ്യുന്നില്ല, ഇനി എന്നെ ചതിച്ചോ, ഇവർ എന്നെ ചതിച്ചിട്ട് വേറെ ആരെങ്കിലും പിറകെ പോയോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മാരേജ് ചെയ്യാൻ നോക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ നിങ്ങളായാലും വിചാരിക്കത്തില്ല. അപ്പോൾ ഇവർക്ക് ആ ഒരു കുറ്റബോധമുണ്ട്, ഇനി നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ട് എന്ന്.
ഇവിടെ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ മോശം സിറ്റുവേഷനിൽ ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ്, സ്റ്റക്കായിട്ടുള്ള അവസ്ഥയിലാണ്. ഇവരുടെ കർമ്മഫലമാണ് ഇവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് എന്തായാലും ആ ഒരു കാർമിക് സിറ്റുവേഷനിൽ പുറത്ത് വരണമെന്നുണ്ട്. പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ആഗ്രഹിക്കുന്നുണ്ട് ഇവർ. ഇവിടെ ഇവർ ഈ ഒരു സിറ്റുവേഷനിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്ലാനിങ് ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്താലാണ് സിറ്റുവേഷൻസ് ഇവരുടെ ഫേവറിൽ വരുന്നത്, എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്നൊക്കെ പ്ലാനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ആഗ്രഹമുണ്ട് ഇതിൽ നിന്ന് പുറത്തു വരണമെന്ന്. അപ്പോൾ ഈ രീതിയിലുള്ള വൈബ്രേഷനാണ് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി ഇമ്മീഡിയറ്റ് ആയിട്ട് എന്ത് ആക്ഷനാണ് ഇവർ എടുക്കാൻ പോകുന്നത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇവർ നിങ്ങൾക്ക് വേണ്ടി സോളിഡായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇവർക്ക് ചില സിറ്റുവേഷനെ സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട് സോളിഡായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കണമെങ്കിൽ. അതായത് ചില ആൾക്കാരുമായിട്ടുള്ള ബന്ധം ചിലപ്പോൾ റിലീസ് ചെയ്യേണ്ടി വരും. എന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവർ ഫിയർഫുള്ളായിട്ടുള്ള എനർജിയിലാണ്. അതായത് എങ്ങനെ ഞാൻ എന്റെ വീട്ടുകാരെ വിട്ടിട്ട് നിങ്ങളെ മാരേജ് ചെയ്യും, അങ്ങനെ ഒരു പേടി ഇവർക്കുണ്ട്. കാരണം വീട്ടുകാർ ഇപ്പോൾ ഇവർക്ക് എല്ലാം എല്ലാമല്ലേ, നിങ്ങളെപ്പോലെ തന്നെയാണ് ഇവർക്ക് ഇവരുടെ വീട്ടുകാർ. പക്ഷെ അവരെ വിട്ടിട്ട് നിങ്ങളുടെ അടുത്ത് വരാനുള്ള ആ ഒരു ഇത് പേടിയുമാണ് ഇവർക്ക്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്, സാക്രിഫൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. മെയിനായിട്ട് ഇവർ പേടിക്കുന്നത് ആ ഒരു കാര്യമാണ്. ഇനി എല്ലാവരും ഒരുമിച്ച് വന്നില്ല എങ്കിൽ നിങ്ങളെ കൂടെ ജീവിക്കാൻ വേണ്ടി ഇവർ തീരുമാനം എടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതേ, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ വേണ്ടി തീരുമാനം എടുക്കും, തേർഡ് പാർട്ടിയെ സാക്രിഫൈസ് ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് പേഷ്യൻസായിട്ട് കാത്തിരിക്കുക. കാരണം ഇവർക്ക് ഇപ്പോൾ ഫാമിലിയെ വിട്ട് കളയാൻ പേടിയാണ്. ഫാമിലിക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ ഇവർക്കുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് കളഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് വരാനുള്ളത് കാര്യം പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ കുറച്ചൊന്ന് നിങ്ങൾ പേഷ്യൻസായിട്ട് കാത്തിരിക്കുക. ഇവർ ഉറപ്പായിട്ടും ഫാമിലിയുടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് തന്നെ വരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളും യൂണിയനിലാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം വരുന്നത്, അതായത് നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങൾ തമ്മിൽ ഒന്നാവണമെന്നുണ്ട് എങ്കിൽ ആർക്കും നിങ്ങളെ വേർപിരിക്കാൻ സാധിക്കത്തില്ല എന്നാണ് ഉത്തരം വന്നിരിക്കുന്നത്. അപ്പോൾ ഡെസ്റ്റിനിയിൽ നിങ്ങൾ ഒന്നാവുമെങ്കിൽ ഉറപ്പായിട്ടും ഒന്നാവുക തന്നെ ചെയ്യും. ഇവിടെ ഡെസ്റ്റിനിയിൽ നിങ്ങളുമായിട്ടൊരു ബന്ധം ഇവർക്കില്ല എങ്കിൽ ഇവർ ഈ ഒരു സിറ്റുവേഷൻ വിഡ്രോ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു ബന്ധം വിഡ്രോ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ ഡെസ്റ്റിനിയാണ് മെയിനായിട്ട് മാറ്റർ ചെയ്യുന്നത്, നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. ഇവിടെ നിങ്ങളുടെ ഒരു കാര്യത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നല്ല ഒരു ടാരോ റീഡറെ കൊണ്ട് നിങ്ങൾ പേഴ്സണൽ റീഡിങ് ചെയ്യിപ്പിക്കുക. കാരണം ഇവിടെ കർമ്മ വലിയൊരു റോള് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കർമ്മ എന്താണോ അത് അസോസിയേറ്റഡ് ആയിട്ടിരിക്കും നിങ്ങളുടെ യൂണിയൻ. ഇനി നിങ്ങളുമായിട്ട് ബാഡ് കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിഡ്രോ ചെയ്യും. ഇവരുടെ അവസ്ഥ അങ്ങനെയാകും. അതായത് ഇവർക്ക് വീട്ടുകാർ പറയുന്നത് കേട്ട് നിങ്ങളിൽ നിന്ന് വിഡ്രോ ചെയ്യേണ്ട അവസ്ഥ വരുമെന്നാണ്. ഇനി നല്ല കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ വീട്ടുകാരെ വിട്ട് കളഞ്ഞിട്ട് നിങ്ങളും പേഴ്സൺ നിങ്ങളെ വിവാഹം ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സണിന്റെയും നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ അതും ഒരു വലിയ റോള് നിങ്ങൾക്കിടയിൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നാവാനുള്ള ചാൻസ് കുറവായിരിക്കും. ബ്ലോക്കേജസ് ഹീലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നാവാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക, ഡെസ്റ്റിനിയിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഒന്നാവണമെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾ ഒന്നാവുക. അത് നിങ്ങൾ മനസ്സിൽ ഇപ്പോഴേ കുറിച്ചിടുക. അപ്പോൾ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് എപ്പോഴാണ് റെസൊണേറ്റ് ആകുക എന്ന് നോക്കുമ്പോൾ 24 അവേഴ്സിനുള്ളിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, ഡിവൈനിന് എന്ത് പ്ലാനിങ് ആണോ നിങ്ങളുടെ മേലുള്ളത് ആ ഒരു പ്ലാനിങ് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ആ ഒരു പ്ലാനിങ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനാണ് ഏഞ്ചൽസ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ സോള് നിങ്ങളോട് എന്താണ് പറയുന്നത് അത് നിങ്ങൾ കേൾക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ്, നമ്മുടെ ലൈഫിൽ പല അപ്സ് ആൻഡ് ഡൗൺസും നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാവരുടെയും ലൈഫ് സ്മൂത്തായിട്ട് പോകണമെന്നില്ല. പല അപ്സ് ആൻഡ് ഡൗൺസും നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതെല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. ലൈഫാകുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. നമ്മളതൊക്കെ അതിജീവിച്ചാലേ പറ്റത്തുള്ളൂ എന്ന്. നമ്മൾ ലൈഫിൽ പല ലെസണും നമ്മൾ പഠിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കർമാസ് നമ്മൾ അത് പഠിപ്പിക്കുക. അപ്പോൾ അത് നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. അതിനെ പേടിച്ച് മാറി നിന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ യങ് സിസ്റ്റേഴ്സും ഏഞ്ചൽസും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവവും എല്ലാം നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.